Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. അപ്പൊ നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന കാര്യം എന്താ വെച്ചാൽ, നമ്മളെ കയ്യിലുള്ള സാധനമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു സാധനമാണ്. ഇതിന്റെ പേര് ഇൻഡോമി എന്നാണ്. കണ്ടോ, ഇവിടെ ഈ നീല കളർ കാണുന്നത് ഇൻഡോമി എന്നാണ്. അവൻ ഇൻഡോമി ഇൻഡോമി ഇൻഡോമി. അപ്പൊ നമ്മുടെ നാട്ടിൽ ചിലപ്പോൾ നൂഡിൽസ് എന്നൊക്കെ പറയാൻ സാധിക്കും. ഇതിന്റെ പേര് ഇൻഡോമിയാണ്. ഇന്തോനേഷ്യക്കാരാണ് ഇത് കൂടുതലും തിന്നുന്നത്. സൗദികൾ തിന്നുന്നുണ്ട്, എല്ലാവരും തിന്നും. അപ്പൊ നമ്മൾ ഇന്ന് ആ വിഷയത്തിലേക്കാണ് കിടക്കുന്നത്. എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചായക്കടി, നാസ്ത എന്നൊക്കെ പറയും. ഇപ്പൊ 4 മണിയാണ് ഇവിടെ സമയം. നല്ല വെയിലാണ്, പുറത്തേക്ക് നോക്കാൻ വയ്യ. അപ്പൊ നമ്മളെ നിങ്ങളോട് പറയണത് എന്താ വെച്ചാല്, ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് വെച്ചാല് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക, അതിന്റെ ഓൾ എന്നതിലൊന്ന് അടിക്കാം. അപ്പൊ എന്താ, നമ്മള് വീഡിയോസൊക്കെ കാണും, ആരും പിന്നെ നോട്ടിഫിക്കേഷൻ വരുന്നില്ല അത് ഇതെന്നൊക്കെ പറയണവർക്കൊക്കെ വരാൻ പറ്റും. അപ്പൊ നമ്മള് കാര്യത്തിലേക്ക് കിടക്കാം. അതിന് വേണ്ടത് എന്താ വെച്ചാല് ഒരു ഫാന്, ചട്ടി, ഞങ്ങള് അങ്ങനെയൊക്കെ പറയും. അപ്പൊ ആ സാധനമാണ് ഇതിന് വേണ്ടത് കേട്ടോ.
എണ്ണയിലും കൂടുതൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയുമെന്ന് എനിക്കറിയാട്ടോ.
അപ്പൊ ആ ചട്ടി ചൂടായി കഴിഞ്ഞാല്
എണ്ണയിലും കൂടുതലായി ഉണ്ടാക്കാൻ നിങ്ങൾക്കറിയാമെന്ന് എനിക്ക് നല്ലോണം അറിയാട്ടോ.
അപ്പൊ തീ കൊടുത്തു. അപ്പൊ ഇതിലേക്ക് ലേശം എണ്ണ ഒഴിക്കുകയാണ് ഞാൻ. എണ്ണ ഒഴിക്കണ്ട, എണ്ണ അതിലുണ്ട്. അപ്പൊ നമ്മൾ ഇതിലാണ് ചെയ്യാൻ പോകുന്ന കാര്യം എന്താ വെച്ചാൽ കുറച്ച് വെള്ളം ഒഴിച്ച് തിളപ്പിക്കുക. അപ്പൊ ഈ വെള്ളം ഇങ്ങനെ തിളക്കുന്നതിന്റെ കൂട്ടത്തിൽ നമ്മൾ എന്ത് ചെയ്യാ, ഈ സാധനം ഒന്ന് പൊട്ടിച്ചു നോക്കാം, ഏതാണ്ട് നോക്കട്ടെ. അപ്പൊ നിങ്ങള് എങ്ങനെ ഉണ്ടാക്കുന്നത് അറിയില്ല കേട്ടോ. അപ്പൊ ഞാൻ എന്റെ രീതിയാണ്. അപ്പൊ ഞാൻ അതിലേക്ക് ഒരു പച്ചമുളക് നമ്മളെ വക ചേർക്കുക കേട്ടോ. വെറുതെ തമാശക്ക് ഒരു പച്ചമുളക് ഇങ്ങനെ ചേർക്കണേ. പിന്നെ എന്തിനാ വെച്ചാല് ഞാൻ ഇത് ഈ ഇതിലേക്ക് ഇടാൻ പോവാം. ആ കേട്ടോ, ഇതിലേക്ക് ആവശ്യമായ പൗഡറൊക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ തരുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ കൂട്ടിയാൽ മതി. പിന്നെ അതിലേക്ക് കൊടുക്കുന്ന ഒരു ഓയിലുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ ഇതിലേക്ക് ഒഴിക്കുക. അതിൻ്റെ ഉപ്പും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ.
അവിടെ ചാടും ചെയ്തു. അപ്പൊ തീയെ വേഗം കത്തിക്കോ, വേഗം കത്തിക്കോ, ഉസ്വാറായിക്കോ. നമ്മളാളുകൾ അവിടെ വെയിറ്റിങ്ങിലാണ്, നമ്മളെ ടീം മേലെ വെയിറ്റിങ്ങിലാണ്. അപ്പൊ ലേശം പൊടി അത് കണ്ടിടാം അല്ലേ? പൊടി ഇത് 2 കീസാണോ? ഞാൻ കുറച്ചിടണുള്ളൂ കേട്ടോ. ഇത് വേറെ പൊടിയാന്നുള്ളൂ, 2 പൊടിയുണ്ട്. ഉപ്പ് വേറെ, പൊടി വേറെ. ആ എല്ലാം ഒന്ന് തന്നെയാണല്ലോ. അപ്പൊ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഈ സാധനം ഇടാൻ പോവാ. കണ്ടില്ലേ? അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ സുഹൃത്തുക്കളെ. അടുത്ത് പറയാൻ പോകുന്നത് നമ്മളെ രീതിയിലാണ്, നിങ്ങളെ രീതി എങ്ങനെ അറിയില്ല, നോക്കിക്കൊണ്ട് ഇത് വരുമ്പോ എങ്ങനെ ഉണ്ടാവും നോക്കിക്കോളി. അപ്പൊ നമ്മൾ ഇതിലേക്ക് ഇടാൻ പോകണം കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളത്തിന്റെ മേലെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ വെള്ളം കൂടിയൊന്നും അറിയില്ല. അപ്പൊ നമുക്ക് ഇതുപോലത്തെ ഒരു സാധനമാണല്ലേ, അതില് ബാലൻസ് പൊട്ടിച്ചപ്പോ ബാലൻസ് ആയതാ. മുളക് മുളക് ചങ്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. ഇപ്പൊ റെഡി ആക്കി തരാം. ആഹാ, ഇപ്പൊ റെഡി. ഇപ്പൊ നമ്മൾ അടുപ്പ് കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ബാലൻസ് 2 മുളകുണ്ട്, അത് അവിടെ എടുത്തേക്കാലോ, നാളെ പിള്ളേര് ഉണ്ടാക്കാലോ അല്ലേ? അല്ലേ വേറെ എന്തെങ്കിലും ഉണ്ടാക്കാം. ചങ്കളെ ആ ഉപ്പ് നിലത്ത് പോയി. അവരാ ആ പാക്കറ്റ് ഇങ്ങനെ പൊട്ടിച്ചപ്പോഴേ അപ്പൊ ലേശം ഉപ്പ് ഇടുകയാണ് കേട്ടോ. ഇതായി, ലേശം ഉപ്പിടാം.
അപ്പൊ നമ്മളെ സാധനങ്ങളൊന്ന് കാണണ്ടേ തിളച്ചുകൊണ്ടിരിക്കുന്നത്? എവിടെയാണ് സാധനം? ആ അതാ കണ്ടില്ലേ, ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ലേശം വെള്ളം കൂടി ഉണ്ട് കണ്ടാ നിങ്ങളെ മഞ്ഞ കളറിൽ. ഇതിലൊരു കോഴിമുട്ട ഇടാത്ത ഇല്ല, ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പൊ ചെങ്കളെ കാണണ്ട, പക്ഷെ വെള്ളം ലേശം പറ്റിക്കോട്ടെ. അപ്പൊ അടുത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വീഡിയോ ആദ്യമായി കാണുന്ന ആൾക്കാരാണ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എപ്പോഴും കാണുന്ന ആൾക്കാർ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിക്കുക, പൊട്ടിക്കുക, ലൈക്ക് അടിക്കുക, പൊട്ടിക്കുക. അപ്പൊ അതാണ് പ്രിയമുള്ളവരെ, ഇതാണ് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സംഭവമായിരുന്നു. അപ്പൊ ഇതിൽ ഉപ്പും മുളകൊന്നും ഇടേണ്ട ആവശ്യമില്ല, ഇതിൻ്റെ ഉള്ളിലുള്ള എല്ലാ സാധനവും പാകമായിട്ടുണ്ടാവും. ഞാനത് ഇങ്ങനെ കൊത്തി പൊട്ടിച്ചപ്പോ, നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കണ്ടേ, പൊട്ടിച്ചപ്പോ എന്തായി, നിലത്ത് പോയി, എണ്ണ പോയി, അതിൻ്റെ ഓയിൽ പോയി, ഒക്കെ പോയി നിലത്ത് പോയി. അത് കാരണമാണ് ഞാൻ ലേശം ഉപ്പിടേണ്ടി വന്നത്. അപ്പൊ ഇതിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ വേണ്ട, ഒരു ശകലം വെള്ളം കൂടി പറ്റിയാൽ ഉടനെ നമുക്ക് നിർത്തപ്പെടും. അപ്പൊ പ്രിയമുള്ള ചെങ്കളെ, അപ്പോൾ സുഹൃത്തുക്കളെ, നൂഡിൽസ് റെഡി. ഓ നല്ല ടേസ്റ്റ്. അപ്പോൾ അത്രേ ഉള്ളൂ. Bye bye. നമ്മുടെ അടുത്തൊരു കിടിലം വീഡിയോയുമായി വരും വരെ എല്ലാവരോടും ബൈ ബൈ.